സ്നേഹനിധികളായ ഇൻഷാ ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിറുദോസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ അവന്റെ ഇഷ്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു സുപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് നാടൻ പുറങ്ങളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് കണ്ടുവരുന്ന ധാരാളമായി അധികരിച്ചു കണ്ടുവരുന്നൊരു കാര്യമാണ് കുട്ടികളിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ പ്രത്യേകിച്ച് മഴക്കാലമാണ് മയക്കാലത്തുണ്ടാകുന്ന കുട്ടികളുണ്ടാകുന്ന ഓരോ അപകടങ്ങൾ മുസീബത്തുകൾ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പ്രയാസകരമാണ് അത് കേൾക്കാൻ ഒരു രക്ഷിതാക്കളും ഒരു മാതാവും ഒരു പിതാവും അവർ ആഗ്രഹിക്കുന്നില്ല എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയെന്ന് കേൾക്കാൻ കാതുകളെ കൊണ്ട് കേൾക്കാൻ അവർ അവരാഗ്രഹിക്കുന്നില്ല ഞങ്ങൾ മരിക്കുന്നതുവരെ ഞങ്ങളെ കണ്ണുകൾ അടയുന്നതുവരെ ഞങ്ങളെ മക്കൾ ൂടി ഐശ്വര്യത്തോടുകൂടി സമാധാനത്തോടുകൂടി ഒരു അസുഖങ്ങളില്ലാതെ റാഹത്തായി കാണാൻ അവരുടെ വിജയങ്ങൾ കാണാനാണ് ഓരോരോ മക്കൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സമയത്ത് ഒരു രക്ഷിതാവിന്റെ ആഗ്രഹം എന്താണ് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ പഠിച്ച് വിജയം കൈവരിക്കണം അവർ മദ്രസകളിലേക്ക് വിടുന്നു രാവിലെ സമയങ്ങളിൽ ശുഭനിസ്കാരത്തിന്റെ സമയങ്ങളിൽ അവർ മദ്രസുകളിലേക്ക് വിടുന്നു അവരക്കാഗ്രഹിക്കുന്നത് അവരൊന്ന് പഠിച്ച് റാഹത്തായിട്ട് കാണാനാണ് ഓരോ സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങൾ റോഡ് മുറിച്ച് കിടക്കുമ്പോ ഉണ്ടാകുന്ന റോട്ടിൽ നിന്നുണ്ടാകുന്ന ആക്സിഡന്റ് പോലുള്ള ആക്സിഡന്റ് പോലുള്ള അപകടങ്ങൾ അള്ളാഹു നീ കാത്തുരക്ഷിക്കണല്ലോ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാത്തു രക്ഷിക്കണേല്ലോ അത്രം അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേല്ലോ ഞങ്ങളെ പിഞ്ചോമനകളെ നീ കാത്തു രക്ഷിക്കണേല്ലോ അവരിങ്ങനെ ചിരിച്ച് റാഹത്തായി ഐശ്വര്യമായിട്ട് കാണുമ്പോഴാണ് ഓരോ രക്ഷിതാക്കളുടെയും മനസ്സിൽ റാഹത്ത് വരിക ഒരു സമാധാനം വരിക അവരെങ്ങാനും അവർക്കെങ്ങാനും അപകടങ്ങൾ സംഭവിച്ചെന്നറിഞ്ഞാൽ അവര് ഹൃദയം പൊട്ടി ഒരു മാനസികമായിട്ടെല്ലാം അസ്വസ്ഥതകൾ വന്നു ചേരും അള്ളാഹുവിനീ കാത്ത് രക്ഷിക്കണേന്നോ ഞങ്ങളെ മക്കളെ മക്കളിനീ കാത്ത് രക്ഷിക്കണെന്നോ അതുകൊണ്ട് ഇപ്പോൾ മഴക്കാലമാണ് ഓരോരോ അപകടങ്ങൾ നാടിൻ പുറങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത് ഓരോരോ പല ജാതി വാർത്തകളാണ് വാട്സപ്പിലായിട്ടും മറ്റുള്ള യൂട്യൂബിലൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഓരോരോ അപകടങ്ങളുടെ വാർത്തകളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോരോ മുസീബത്തുകളാണ് അതും മക്കൾക്കുണ്ടാകുന്ന ഓരോരോ അപകടങ്ങൾ നമുക്ക് കഴിയൂല പക്കത്ത് താങ്ങാൻ കഴിയൂല ഇൻഷാല്ല ആ ഒരു അമലാണ് ഇൻഷാല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മളെ മക്കൾക്ക് ഒരു അപകടങ്ങളും ഒരു ഒരു മുസൈബത്തുകളും ഉണ്ടാകാതിരിക്കാൻ അവർക്ക് റാഹത്തായിട്ട് ജീവിക്കാനും ദീർഘായുസുള്ള കിട്ടാനും അപകടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു കാത്ത് സംരക്ഷിക്കാനും രോഗങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷിക്കാനും അപകടങ്ങളിൽ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അവരെ കാത്ത് സംരക്ഷിക്കാൻ അവരെ കാത്ത് സംരക്ഷിക്കാനുള്ള ഒരു അമലാണ് ഇൻഷാല്ല ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിനു അതിനുമുമ്പ് ഇൻഷാല്ലാ ഇനി കാണേണ്ട ദിവസം കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞിരുന്നു അത് കാണാത്തവർക്ക് അത് അറിയാത്ത ആളുകൾക്ക് ഇൻഷാല്ല ഇനി നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരം ധാരാളം ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ടും ഇൻഷാല്ല നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം ധാരാളം ആളുകൾ ഇതിപ്പം എല്ലാവരും കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഇൻഷാല്ല ഓരോരുത്തർക്കും വിളിച്ച് പറയേണ്ട ആവശ്യമില്ല ഓരോരുത്തർ നിരന്തരമായിട്ട് വിളിക്കാൻ പല ഭാഗങ്ങളിൽ നിന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൽ നിന്ന് ധാരാളം എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ തമിഴ്നാട് പോലുള്ള സ്ഥലങ്ങളിലെ എൻ്റെ മൊഹിപ്പിയങ്ങള് ഈ സയ്യിദി മജ്ലിസിൻ്റെ മൊഹിപ്പ്യങ്ങള് കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് സയ്യിദി മജ്ലിസിൻ്റെ മൊഹിപ്പ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് തങ്ങളെ എന്നാണ് ഇനി ടോക്കിനുള്ളത് ഇനി എന്നാൽ കാണാനുള്ള അവസരം എല്ലാ എല്ലാളുകളെയും ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് ഒരു സമാധാനമുള്ളത് ഞാൻ പലപ്പോഴും പറയുന്നത് കുറേ ആളുകൾ എനിക്ക് വിളിക്കുന്നത് തങ്ങളടുത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കതിൽ റാഗത്തുണ്ടാകും പല ആളുകൾ ഇവർക്ക് നമ്പർ കൊടുക്കുകയാണ് തങ്ങളെ ഈ തങ്ങളുടെ വിളിച്ചു കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് സമാധാനം ഉണ്ടാവും നീ വിളിച്ചു നോക്ക് അങ്ങനെ പറയും പല ജാതി വിളിക്കുന്ന ആളുകൾ വീഡിയോ കാണാത്ത ആളുകൾ വിളിക്കുന്ന ആളുകളുണ്ട് മനവരൊക്കെ ഒരിക്കലും എനിക്ക് സമയമുണ്ടാവുമ്പോൾ അറിഞ്ഞുകൊണ്ട് കോൾ എടുക്കാതിരുന്നിട്ടില്ല ഓരോരോ ചുവഴലുകളിൽ ഏർപ്പെടുമ്പോഴാണ് കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വരിക അവർക്ക് വേണ്ടിയാണ് ഇൻഷാല്ല ഞാനെന്ന് പറയുന്നത് ഇനി ടോക്കൺ എടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അതായത് ലക്ഷദ്വീപിൽ പോകുന്നത് കൊണ്ടാണോ ഇൻഷാല്ല കുറച്ച് ദിവസം ടോക്കൺ ഡിലേ ആയത് ഇൻഷാല്ല പോയി വന്നതിന് ശേഷം ആണ് നിങ്ങൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇൻഷാല് നിങ്ങൾ ബുക്ക് ചെയ്ത് വരേണ്ടത് നീ ഞങ്ങളെല്ലാ പ്രയാസങ്ങളും ഇവിടെ വരുന്ന വന്നുകൊണ്ട് സങ്കടങ്ങൾ നീറുന്ന പ്രയാസങ്ങൾ പറയുന്ന ആളുകൾ പ്രതിസന്ധികൾ പറയുന്ന ആളുകൾ വല്ലായ്മകൾ പോരായ്മകൾ പറയുന്ന ആളുകൾ അള്ളാഹു നീ പരിഹരിക്കണേയല്ലോ നീ പരിഹരിക്കണേ അല്ല നീ അവർക്ക് സലാമത്ത് കൊടുക്കണേല്ലോ അവർക്ക് സലാമത്ത് നീ കൊടുക്കണേ തമ്പുരാനെ ഇൻഷാല്ല ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ അള്ളാഹുവേ വിളിച്ച സങ്കടങ്ങൾ പറയുന്ന ആളുകളുണ്ട് പ്രതിസന്ധികൾ പറയുന്ന ആളുകളുണ്ട് വല്ലായ്മകൾ പറയുന്ന ആളുകളുണ്ട് അവരെ ബിസിനസ്സിൽ തകർന്നു പോയ ആളുകൾ അല്ലാഹുവേ നീ കരകേറ്റണേ അല്ലാ നീ തമ്പുരാനെ അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട് കമൻറിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്ന ആളുകളുണ്ട് ലോകങ്ങൾ പറഞ്ഞുകൊണ്ട് വീട് പണി പൂർത്തിയാവാൻ തങ്ങളെ ദാസ്യണമെന്ന് പറഞ്ഞുകൊണ്ട് മകൻ്റെ കല്യാണക്കാരും ശരിയാവണം മകളുടെ കല്യാണക്കാരും ശരിയാവണം എന്ന് പറഞ്ഞുകൊണ്ട് ദ്വസ്യത് ചെയ്യുന്ന ആളുകൾ കമൻ്റ് ബോക്സിലുണ്ട് ഞാൻ പലപ്പോഴായിട്ട് വായിക്കാറുണ്ട് അള്ളാഹുവേ അവർക്ക് നീ സലാമത്ത് കൊടുക്കണേ അള്ളാഹു എത്രയും പെട്ടെന്ന് മകളുടെയും മകന്റെയും കല്യാണക്കാരും കല്യാണം രണ്ട് കണ്ണുകൊണ്ട് കൺ കുളിർമയായി കാണാവ് ഇവർക്ക് ഭാഗ്യം കൊടുക്കണേ കൊടുക്കണേല്ലോ നീ ഭാഗ്യം കൊടുക്കണേ തമ്പുരാൻ അങ്ങനെ പലജാതി പ്രയാസങ്ങള് പലജാതി വേവലാതികൾ നേറുന്ന പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിനീ പരിഹരിക്കണേയുള്ള നീ പരിഹരിക്കണേ തമ്പുരാന് ഇൻഷാല്ല ഇനി വരേണ്ടത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വിളിച്ച് ഇൻഷാള്ള ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത് അള്ളാഹുവിനി തൗഫീക്ക് നൽകണേ ഉള്ളു ഇൻഷാള്ളമിലേക്ക് അടക്ക പലജാതി അപകടങ്ങളാണ് പത്രങ്ങൾ നോക്കുമ്പോൾ ദിനം ദിനം പത്രങ്ങൾ എടുത്തു നോക്കുമ്പോൾ കാണുന്നത് ഈ അടുത്ത് വൈലത്തൂരിൽ ഇരുനാടിന്റെ അടുത്താണ് വൈലത്തൂരിൽ മുഹമ്മദ് സിനാൻ എന്ന ഒമ്പത് വയസ്സുകാരൻ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി ലോകത്തോട് വിട പറഞ്ഞു പോയി ലാഹുവേ ആ മകന്റെ മാതാപിതാക്കൾക്ക് ക്ഷമ ചെയ്യണേ ചെയ്യണേയല്ലോ ക്ഷമ കൊടുക്കണേ തമ്പുരാനെ സ്വർഗത്തിലേക്ക് കൈ പിടിച്ചു കൊണ്ടുപോകുന്നു മക്കളിൽ ആ മകനെ ഉൾപ്പെടുത്തണേ മകൻ ഉൾപ്പെടുത്തണേ തമ്പുരാനെ അങ്ങനെ ധാരാളം അപകടങ്ങളാണ് ദിനം ദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നത് സംരക്ഷിക്കാൻ അതിൽ നിന്നൊരു മക്കളെ സംരക്ഷണം ഉണ്ടാവാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് മകൻ സ്കൂളിലേക്കും മദ്രസിലേക്കും പറഞ്ഞേക്കുമ്പോൾ ഓരോരോ മാതാവിനും പിതാവിനും ധാരാളം കടമകളുണ്ട് അവരെ കാര്യത്തിൽ ധാരാളം കടമകളുണ്ട് അവരെ റാഹത്തിലാണോ അവർ പോകുന്നത് ചില കുട്ടികളെ മദ്രസിലേക്ക് ഉപ്പ കൊന്നു കൊണ്ടു ഉപ്പ കൊന്ന് കൊണ്ടുപോകും അങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട് നിഷാ ആ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലോ ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ അങ്ങനെ അങ്ങനെ സ്നേഹിക്കുന്ന ആളുകൾ എല്ലാ മക്കളെയും അത്തരം സ്നേഹങ്ങൾ അവരെ നമ്മൾ സംരക്ഷിക്കണം എല്ലാ നിലക്കും എല്ലാ നിലക്കും നമ്മൾ അവരെ സംരക്ഷിക്കണം അവർ മദ്രസിലേക്ക് പോകുമ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവരെ പിരടിയിൽ കൈവച്ചു

അവരോട് അവരോട് പറയണം പറയണം ബിസ്മില്ലാഹി ബിസ്മില്ലാഹി എന്ന് അവരെ അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കണം ചെറിയ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ച് ശീലിക്കണം അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് എന്ന് പന്ത്രണ്ട് പ്രാവശ്യവും അവരെ കൊണ്ട് ചൊല്ലിപ്പിക്കണം ബിസ്മില്ലാഹി നിങ്ങൾ ചെയ്തു നോക്ക് നിങ്ങളെ കുട്ടിക്ക് അപകടങ്ങൾ ഉണ്ടാവില്ല ബസ്സിൽ മുറിച്ച് കിടക്കുന്ന സമയത്ത് ആക്സിഡന്റുകൾ ഉണ്ടാവില്ല വാഹനങ്ങൾ ഉണ്ടാവൂലങ്ങൾ അതിൽ നിന്ന് മക്കളെ സംരക്ഷിക്കാൻ അപകടങ്ങളിൽ നിന്ന് ആക്സിഡന്റുകളിൽ നിന്ന് അള്ളാഹു ഞങ്ങളെ മക്കളെ കാത്ത് സംരക്ഷിക്കണേ ഈ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ദിഖർ ഈ ഇസ്മിനെ അള്ളാഹുവിന്റെ ഇസ്മിനെ നിങ്ങൾ പതിവാക്കേണ്ടത് അവരെ പിരടിയിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊടുക്കേണ്ടത് ഞങ്ങളെ മക്കളെ സംരക്ഷിക്കണല്ലോ സ്വലഹീത്തോ സ്വലഹീത്താർക്കും ഉപകരിക്കുന്നോ ഞങ്ങളെ മക്കളെല്ലോ അള്ളാഹുവിനിന്റെ കാവലിലായിരിക്കണല്ലോ ഞങ്ങളെ മക്കളെ ഓരോ പൊരുത്തത്തിലുമായിരിക്കണേല്ലോ പൊരുത്തത്തിലുമായിരിക്കണേ തമ്പുരാനെ പ്രയാസങ്ങൾ പറയുന്ന ആളുകള് നേർന്ന പ്രതിസന്ധികൾ പറയുന്ന ആളുകൾ നമ്മൾ പന്ത്രണ്ടായിരം വിസ്മിയുടെ ഒരു അമല് പറഞ്ഞിരുന്നു ധാരാളം ആളുകൾ അമല് ചെയ്ത് നേർച്ചകൾ ഞാൻ പറയുന്നത് നേർച്ചകൾ ചെയ്ത് ജോലി റെഡിയായ ആളുകൾ അല്ലാഹുവേ നീ നിലനിർത്തണേ നിലനിർത്തണേല്ലോ ജോലിയിൽ അഭിവൃദ്ധി കൊടുക്കണേ കൊടുക്കണമല്ലോ ഐശ്വര്യം കൊടുക്കണേ അല്ലാഹുവേ എന്റെ ഖജനാവിശാലമാണ് അവർക്ക് അതിൽ നിന്ന് നീ കൊടുക്കണല്ലോ വാരിക്കോരി സമ്പത്തിനെ കൊടുക്കണമല്ലോ ഈ സഗീതിയ മജ്ലിസിൽ നിന്ന് അമലുകൾ സ്വീകരിച്ച് റാഹത്തായ ആളുകൾ പലപ്പോഴും പറയാറുണ്ട് അലൈഹി വസല്ലമ തങ്ങളുടെ കാവലിലും ും പൊരുത്തത്തിലുമാണ് അവിടുത്തെ ഇന്തോനേഷ്യയിലെപിൽ നിന്നും കടലിൽ മുസല് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ പുതുബ് ചമലിപ്പാപ്പാന്റെ നോട്ടത്തിലും കാവലിലുമാണ് ഈ മജ്ലിസ് അതുകൊണ്ട് ഒരിക്കലും എന്ത് ആമലുകളൂടെ പറഞ്ഞോ എന്ത് നേർച്ചകൾ നിങ്ങളോട് ഞാൻ പറഞ്ഞു ഒരിക്കലും അത് പായയാവില്ല അനുഭവങ്ങളുള്ള ധാരാളം ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ട് അനുഭവങ്ങളുള്ള അനുഭവങ്ങൾ അവർക്ക് സാക്ഷിയാണ് നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ പോലും നടന്ന് ജയിലിൽ നിന്ന് മോചിതനാവില്ല എന്ന് വിചാരിച്ച ആൾ പോലും മോചിതനായി കാരണം അവിടുത്തെ ഒരു കറാമത്ത് തന്നെയാണ് അതാണ് ഈ മജ്ലിസിൻ്റെയും എൻ്റെയും ഒരു വിജയം എന്ന് ഞാൻ ആരോടും എവിടെയും വിശാല ഞാൻ പറയും അത്രക്കും പവറുള്ള മഹാനാണ് മഹാനായ ജമലുളിപ്പാപ്പ അവിടുത്തേക്ക് ഞാൻ പലപ്പോഴും എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകൾക്കൊക്കെ ഞാൻ ഫാത്തിയോ കൊടുക്കാറുണ്ട് ഫാത്തിയോ

സംഭവിച്ചെന്ന് പറഞ്ഞാൽ ലാഹുവി ഞങ്ങളെ ഹൃദയം പൊട്ടിപ്പോകും ഞങ്ങളെ കണ്ണ്പാഷ്പങ്ങൾ ചാലുട്ടോയുക അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നത് ാഹുവേ അവർക്ക് അപകടങ്ങൾ കൊടുക്കില്ല കൊടുക്കില്ല കണ്ണുകളുടെ പോളകൾ അടയുന്നത് വരെ അവർ കൊടുക്കില്ലല്ലോ കൊടുക്കില്ലല്ലാഗ്യം നൽകണല്ലോ നീ ഭാഗ്യം നൽകണേ നൽകണമല്ലോ ധാരാളം ആളുകൾ പ്രയാസങ്ങള് പറയുന്ന ആളുകൾ മജലിസിലേക്ക് സംഭാവനകൾ ചെയ്യുന്ന ആളുകൾ സ്വതക്കുകൾ ചെയ്യുന്ന ആളുകൾ നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ അമലുകൾ സ്വീകരിക്കുന്ന ആളുകൾ ലാഹുവിണേല്ലോ അവരെ സംരക്ഷിക്കണേ സംരക്ഷിക്കണല്ലോ അവരെ മക്കളെയും അവരെയും നീ കാത്തു സംരക്ഷിക്കണേ ശത്രുക്കളെ ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേല്ലോ ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാഹുവേ അല്ലാഹുവേ ഞങ്ങളെ മജ്ലീസിനെ ആത്മാർത്ഥമായി ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ആളുകളുണ്ട് അല്ലാ നീ സ്നേഹിക്കണേ സ്നേഹിക്കണേല്ലോ പല ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങളെ മജ്ലിസ് കാണുന്ന ആളാണ് നിരന്തരം തങ്ങളുമായി തങ്ങളെ കാണുന്ന ആളാണ് അല്ലാഹുവേ നീ അവരെ സംരക്ഷിക്കണേ സംരക്ഷിക്കണമല്ലോ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അവകാശമില്ലല്ലോ നീ ഔതാര്യം കൊണ്ട് നൽകണേ നൽകണല്ലോ നീ നൽകണേ നൽകണമല്ലോ നീ നൽകണേ നൽകണമല്ലോ ഞങ്ങളെ വെറുതെ ആക്കല്ലോ അല്ലാഹു ഞങ്ങളെ വെറുതെ ആക്കല്ലല്ലോ ഞങ്ങളെ വെറുതെ അടക്കലല്ലോ ഞങ്ങളെ സ്നേഹിക്കുന്ന പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ പല ഭാഗങ്ങൾ പല ദിക്കുകളിലെ ആളുകൾ ഞാൻ പലപ്പോഴും പറയാവുന്നത് പോലെ കായാങ്കുളത്തുള്ള സുജത്ത നാസിക്കാർ ഞങ്ങളെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങളുമായി അഭേദ്യമായി ബന്ധമുള്ള ആളുകളാണ് അങ്ങനെ പേരെടുത്ത് പറയാൻ ധാരാളം ആളുകളുണ്ട് ധാരാളം പ്രവാസികൾ ഞങ്ങളുമായി സ്നേഹിക്കുന്ന സഹകരിക്കുന്ന ആളുകൾ ആളുകളല്ലാഹുവേ നീ അവരെ സഹായിക്കണമല്ലോ ഇരു വീട്ടിലുമല്ലാഹു അവർക്ക് വിജയം കൊടുക്കണമല്ലോ അവരെ ബിസിനസ്സുകളെ തളർത്തല്ലല്ലോ അവരെ കൈകളെ കുഴക്കല്ലല്ലോ ദീനന് സ്നേഹിക്കുന്നവരാണ് സ്നേഹിക്കുന്നവരാണ് ബഹുമാനിക്കുന്നവരാണ് അവരെ അവരെ എൻ്റെ ദ്വീപ് നിവാസികൾ അവരെ അവർക്ക് റാഹത്തും ഐശ്വര്യവും കൊടുക്കണല്ലോ സഹതന്മാരെയും സാധാത്ഥ്യങ്ങളെയും അതിരട്ടിച്ച് സ്നേഹിക്കുന്നവരാണല്ലോ അവരെ കൊയക്കല്ലോ അവരെ കഷ്ടപ്പെടുത്തല്ലോ അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലോ കൊടുക്കല തമ്പുരാനെ കൊടുക്കല്ലോ بسم الله العمان العمان من زوال الإيمان ومن شر الشيطان ومن ظلم السلطان ربنا أتنا في الدنيا حسنة وفي الآخرة حسنة طوقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا رحم الراحمين صلى الله تعالى وسلم അസ്സലാമു അലൈക്കും വാർമ എനിക്ക് വേണ്ടി പ്രത്യേകമായി നിങ്ങൾ ദുആ ധ്വാനും ഇൻഷാ അല്ല ഏത് സദസ്സിൽ പോയാലും നിങ്ങൾക്കു വേണ്ടി ഇൻഷാ ദുആ ചെയ്യും അസ്സലാമു അലൈക്കും